ചാലക്കുടിയിൽ മഹിളാ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ തന്നെ ആദ്യമായി നടത്തുന്ന കുമാരി സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയൊരുങ്ങുകയാണെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുതിയൊരു മാറ്റത്തിനാണ് സംഗമം വേദിയാകുന്നത്. കരുത്താകാൻ കരുതലാകാൻ കുമാരിമാർ എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച ചാലക്കുടി രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ വെച്ച് നടത്തുന്ന സംസ്ഥാന സംഗമം രാവിലെ പത്ത് മണിക്ക് ആശാ സുരേഷിന്റെ സോപാന സംഗീതത്തോടെ തുടക്കം കുറിക്കുന്നതാണ്. വയനാട്ടിലെ ആദിവാസി സമൂഹത്തിൽ നിന്നും സിനിമാ രംഗത്തേക്ക് ഉയർന്നുവരുന്ന ഗായിക കുമാരി രേണുക പരിപാടി ഉദ്ഘാടനം ചെയ്യും. മഹിളാ ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. യുവ എഴുത്തുകാരി അലീന അനബല്ലി കരുത്തും കരുതലും എന്ന വിഷയത്തിൽ കുട്ടികളോട് സംവദിക്കും. ഉച്ചതിരിഞ്ഞ് വിവിധ കലാരൂപങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരിക്കും. മൂന്ന് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരി കെ പി ശശികല സമാപന സന്ദേശം നൽകും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷീജ ബിജു, സംസ്ഥാന രക്ഷാധികാരി ദേവകി ടീച്ചർ, സംഘാടക സമിതി ചെയർപേഴ്സൺ ഡോക്ടർ എൻ ഡി ദിവ്യ, സംസ്ഥാന സമിതി അംഗം അലീന പൊന്നുകുമാരി, സമിതി സംസ്ഥാന സംയോജിക ഡോക്ടർ സിന്ധു രാജീവ്, ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ്, മഹിളാ ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഓമന മുരളി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുമായി ആയിരത്തി അഞ്ഞൂറോളം കുമാരിമാർ സംഗമത്തിൽ പങ്കെടുക്കും. എട്ടാം ക്ലാസ് മുതൽ ഡിഗ്രി ക്ലാസ് വരെയുള്ള കുട്ടികളാണ് മുകുളത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനത്തിന് വേണ്ട എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹൻ, രക്ഷാധികാരി പ്രൊഫസർ ദേവകി, ജില്ലാ ജനറൽ സെക്രട്ടറി ഷൈന പുഷ്പാകരൻ, സംഘാടക സമിതി general convener K P Anjana, Hindu Aikyavedi ജില്ലാ working president P N Ashokan തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരള നവോത്ഥാനം ഹിന്ദു ഐക്യത്തിലൂടെ എന്ന ആശയവുമായി കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷം പ്രവർത്തിച്ച ഹിന്ദു ഐക്യവേദിയുടെ മഹിളാ വിഭാഗമാണ് മഹിളാ ഐക്യവേദി. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് മാസം നാലാം തീയതി ഗുരുവായൂരപ്പ സന്നിധിയിൽ നിന്ന് ആരംഭിച്ച മഹിളാ ഐക്യവേദിയുടെ പ്രവർത്തനം പത്ത് വർഷം പിന്നിട്ട് പതിനൊന്നാം വയസ്സിലേക്ക് കടന്നെത്തിയിരിക്കുകയാണ്. ഹിന്ദു ഐക്യവേദിയുടെ പ്രാരംഭകാലം തുടങ്ങി പത്ത് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഹിന്ദു ഐക്യവേദിയിലെ പുരുഷന്മാർ മാത്രം പോരാ, ഒരു ശശികല ടീച്ചർ മാത്രം പോരാ, മഹിളകളും കൂടി വേണം എന്ന ചിന്തയിൽ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ ഹിന്ദു ഐക്യവേദി മഹിളാ ഐക്യവേദിക്ക് രൂപം കൊടുക്കുകയായിരുന്നു.